സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ട്രെൻഡിംഗ് ആയ ഒരു ഐറ്റമാണ് ബൺമസ്കയും ചായയും. ബൺമസ്ക എന്നത് നല്ലപോലെ സോഫ്റ്റായ ബൺ നടുവേ മുറിച്ച് അതിലേക്ക് ബട്ടറും മധുരവും നിറയെ പുരട്ടുന്നതാണ്. ഇത് ചൂട് ചായക്കൊപ്പം കഴിക്കുന്നതാണ് കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നത്. ഇതൊരു പുതിയ ഭാവനയൊന്നുമല്ല. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുംബൈയിൽ ഉണ്ടായിരുന്ന ചില ഇറാനിയൻ കോഫി ഷോപ്പുകളിലാണ് ഇതിന്റെ തുടക്കം. ബൺമസ്ക അന്നേ തന്നെ മുംബൈയിലും വലിയ ഹിറ്റായിരുന്നു. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയും നല്ല രുചിയുമാണ് ഇതിനെ ഒരു ജനപ്രിയ ഐറ്റമാക്കി മാറ്റി. നമ്മുടെ കൊച്ചിയിൽ ഈ ബൺമസ്ക ട്രെൻഡിങ്ങിന് തുടക്കം കുറിച്ചത് ചായ് കപ്പിൾ എന്നറിയപ്പെടുന്ന ശ്രീരശ്മി ശരൺ എന്ന ദമ്പതികളാണ്. അവരുടെ ഈ കച്ചവടം നല്ല രീതിയിൽ പോകുമ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫുഡ് ബ്ലോഗർ എന്ന് സ്വയം വിളിക്കുന്ന, ഇപ്പോൾ ഹോട്ടൽ തുടങ്ങി നാരങ്ങ വെള്ളത്തിലിടുന്ന സ്ട്രോക്ക് വരെ കാശ് മേടിക്കുന്ന ഒരാൾക്ക് കുരുപൊട്ടുന്നത്. ഉടനെ പുള്ളി ഫുഡ് കൺസൾട്ടന്റ് എന്ന ഭാവത്തിലും രൂപത്തിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ഇട്ടു. ഒരു ഫുഡ് ഐറ്റം വലിയ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്താണ് ഫുഡിൽ വന്നിരിക്കുന്ന ഈച്ചക്ക് വരെ ബില്ലടിക്കുന്ന ഒരു ഹോട്ടൽ മുതലാളി അതിനെതിരെ സംസാരിക്കുന്നത്. ആ സാർ പറഞ്ഞത് ഒരു ബൺമസ്ക ഉണ്ടാക്കാൻ വലിയ ചിലവില്ല എന്നും മാക്സിമം ഒരു 50 രൂപയേ ആകുള്ളൂ എന്നുമാണ്. എന്നിട്ടും പലരും ഈ ബൺമസ്ക അതിലും കുറഞ്ഞ വിലക്കാണ് കൊടുക്കുന്നത് എന്നുമാണ്. ബട്ടറിന് പകരം മാർക്കറ്റിൽ ലഭിക്കുന്ന വില കുറഞ്ഞ സമാനമായ ഐറ്റം ചേർക്കുന്നത് കൊണ്ടാണ് ഇക്കൂട്ടർക്ക് വില കുറച്ചു കൊടുക്കാൻ പറ്റുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് ദോഷകരമാവും, ഒരുപക്ഷെ തട്ടിപ്പോകും എന്നൊക്കെയാണ് ശ്രീ മൃണാൾ സാർ പറയുന്നത്. ആരെയും പേരെടുത്ത് പറയാതെ വെറുമൊരു അസൂയയുടെ പുറത്താണ് ഈ ഡയലോഗ് അദ്ദേഹം വിടുന്നത്. എന്നാൽ ബൺമസ്ക വിറ്റ് ഫേമസ് ആയ ചായ് കപ്പിൾ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ബൺമസ്കയെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായാണ് ചായ് കപ്പിൾ അവരുടെ Instagram വീഡിയോയിൽ പ്രതികരിച്ചത്. ബട്ടറിന് പകരം ചീപ്പ് മാർഗറിൻ ഉപയോഗിച്ചാൽ അത് ആരോഗ്യത്തിന് പ്രശ്നമാണെന്ന കാര്യത്തിൽ ചായ് കപ്പിളും യോജിക്കുന്നു. എന്നാൽ തങ്ങൾ അത്തരത്തിലുള്ള ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ചായ് കപ്പിൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്. തുടക്കം മുതൽ തന്നെ അമുലിൻ്റെ പ്യുവർ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. അമുൽ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതും സ്റ്റോക്ക് ചെയ്യുന്നതും അതെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുമെല്ലാം അവരുടെ വീഡിയോകളിൽ തുറന്ന് കാണിച്ചിട്ടുമുണ്ട്. കൂടാതെ ബട്ടറിനൊപ്പം ഉപയോഗിക്കുന്ന ചീസും ബെസ്റ്റ് ക്വാളിറ്റി ആണെന്നും തുടക്കം മുതൽ തന്നെ നല്ല ബ്രാൻഡുകൾ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നതെന്നും ചായ് കപ്പിൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്നതും കേൾക്കുന്നതും പലപ്പോഴും വെറും മാർക്കറ്റിംഗ് ഗോസിപ്പുകൾ മാത്രമാണെന്നും അതിൻ്റെ പേരിൽ അനാവശ്യമായി ആരോപണങ്ങൾ ഉയർത്തുന്നത് ശരിയല്ലെന്നും അവർ പറഞ്ഞു. 70% പേർക്ക് ഇത് കഴിച്ചാൽ പ്രശ്നമുണ്ടാകുമെന്ന് മൃണാൾ സാറിൻ്റെ ആരോപണം അവർ ശക്തമായി നിഷേധിക്കുകയും ചെയ്തു. കാരണം തങ്ങളും ഇതേ ബൺമസ്ക കഴിക്കുന്നുണ്ടെന്നും കുട്ടികൾക്ക് പോലും ഇത് സുരക്ഷിതമാണെന്ന് ആത്മവിശ്വാസത്തോടെ തങ്ങൾക്ക് പറയാൻ കഴിയുമെന്നുമാണ് ചായ് കപ്പിൾ പറഞ്ഞത്. സംശയമുള്ളവർക്ക് അവിടെ നേരിട്ട് വന്ന് പരിശോധിക്കാമെന്നുകൂടി ചായ് കപ്പിൾ പറഞ്ഞു. ഈ വ്ളോഗർ മൃണാളിൻ്റെ അസുഖം നോക്കണം. ഈ നാട്ടിലെ ആരെങ്കിലും ജീവിക്കാനായി ഒരു ഭക്ഷണ കച്ചവടം ഉണ്ടാക്കി അത് പച്ച പിടിച്ചാൽ ഇയാൾ വീഡിയോ തുടങ്ങും. അവർ നന്നായി പോയാൽ എന്തോ ഒരു വല്ലായ്മയാണ് ഇദ്ദേഹത്തിന്. പണ്ട് പലയിടത്തും പോയി വ്ളോഗ് ചെയ്ത് ക്യാഷ് ആദ്യം കൊടുത്ത് ഫുഡ് വാങ്ങുന്നതിനെ തെറി വിളിച്ച ഒരാളാണ് ഇയാൾ. എന്നാൽ സ്വന്തം ഹോട്ടൽ തുടങ്ങിയപ്പോൾ അവിടെ നടപ്പിലാക്കിയതും അതേ സിസ്റ്റമാണ്. പണ്ട് തിരുവനന്തപുരത്ത് ഹോം മെയ്ഡ് ബിരിയാണി കച്ചവടം നടത്തിയ നജിയ ഇർഷാദിന്റെ ബിരിയാണിയെ കുറ്റം പറഞ്ഞും ഇയാളുടെ വ്ളോഗുണ്ടായിരുന്നു. എമ്മി സ്പോട്ട് അങ്ങനെ എന്തുവാണ് ആ കടയുടെ പേര്. എന്നാൽ ഇപ്പോഴും കൊടുക്കുന്ന ഫുഡ് നല്ലതായതുകൊണ്ട് അവരുടെ കച്ചവടം വളരെ ഭംഗിയായി നടക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ വ്ളോഗർ സാറിന്റെ പുതിയ ഇരയാണ് ചായ് കപ്പിൾ. ബൺമസ്കൊക്കെ കഴിച്ചോ, പക്ഷേ അതിന് നിങ്ങളെ കൊല്ലാൻ പറ്റും കേട്ടോ എന്നാണ് ഇദ്ദേഹം വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത്. നാട്ടുകാരെ പറ്റിക്കാതെ അന്തസ്സായി ജീവിക്കാൻ വേണ്ടി ആരെങ്കിലും നിയമാനുസൃതമായ ഒരു കച്ചവടം നടത്തി വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന കൃമികടിയാണ് ഇയാളുടെ ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഇനി അടുത്തതായി ഇയാൾ തുടങ്ങാൻ പോകുന്നത് ഇതേപോലെ ബൺമസ്ക ഷോപ്പായിരിക്കും. ബട്ടറിനും ചീസിനും അതിലിടുന്ന മധുരത്തിനുമൊക്കെ പ്രത്യേകം ബില്ലും ഇയാൾ തരും. അതും കൂടി പൊളിഞ്ഞാൽ അടുത്തതായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് വിജയിക്കുന്നുണ്ടോ എന്ന് കാതോർത്ത് ഇയാളിരിക്കും. അടുത്ത കുത്തിത്തിരിപ്പ് തുടങ്ങാനുള്ള കാത്തിരിപ്പാണത്.